True Indian യിലേക്ക് സ്വാഗതം. ഇന്ത്യയുടെ സൈനിക ശക്തി അനുദിനം വർദ്ധിപ്പിക്കാനുള്ള നീക്കങ്ങളാണ് ഇന്ത്യ നടത്തുന്നത്. എന്നാൽ മറുഭാഗത്ത് ചൈനയാകട്ടെ അവരുടെ സൈനിക ശേഷി വർദ്ധിപ്പിക്കുന്ന നീക്കങ്ങൾ ഇന്ത്യയെ കൂടാതെ മറ്റ് ചില രാജ്യങ്ങൾക്ക് കൂടി ആശങ്ക ഉണർത്തുന്നുവെന്നാണ് നിലവിലെ റിപ്പോർട്ടുകളിലൂടെ മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇന്ത്യക്ക് പുറമെ അമേരിക്കയ്ക്കും റഷ്യയ്ക്കും വരെയാണ് ഈ ആശങ്ക വർദ്ധിക്കുന്നത്. നവംബർ പന്ത്രണ്ട് മുതൽ ആരംഭിക്കുന്ന സുഹായ് വ്യോമ പ്രദർശനത്തിൽ ചൈന തങ്ങളുടെ പുതിയ വ്യോമ പ്രതിരോധ സംവിധാനമായിട്ടുള്ള H Q nineteen ലോകത്തിന് മുന്നിൽ അവതരിപ്പിക്കുകയാണ്. അത് പൂർത്തിയായിരിക്കുന്നു. അവർ ലോകത്തിലെ തന്നെ അത്യാധുനിക സംവിധാനങ്ങളായിട്ടുള്ള അമേരിക്കയുടെ വ്യോമ പ്രതിരോധ സംവിധാനമായിട്ടുള്ള താഡിനെയും റഷ്യയുടെ എസ് ഫോർ ഹൺഡ്രഡിനെയും ഒക്കെ ചൈനയുടെ എച്ച് ക്യു നയൻറ്റീനെ വെച്ച് താരതമ്യം ചെയ്യുന്നു. റഷ്യയുടെ എസ് ഫോർ ഹൺഡ്രഡ് എന്ന് പറയുമ്പോൾ ഇന്ത്യയുടെ അതിർത്തി കാക്കുന്നതും എസ് ഫോർ ഹൺഡ്രഡ് തന്നെയാണ്. ഇസ്രയേലിൻ്റെ അതിർത്തി കാക്കാനും ഇപ്പോൾ അമേരിക്ക അയച്ചിരിക്കുന്ന താഡ് മിസൈൽ പ്രതിരോധ സംവിധാനത്തെ പോലും വെല്ലുവിളിക്കുന്ന രീതിയിലാണ് ചൈന മുന്നോട്ട് വരുന്നത്. പുതിയ വ്യോമ പ്രതിരോധ സംവിധാനത്തിൻ്റെ വലിയ സവിശേഷതകൾ ഇപ്പോൾ ഏവരും എണ്ണം പറഞ്ഞ് വിലയിരുത്തിക്കൊണ്ടിരിക്കുന്നു. ലോകശക്തികളായ രാജ്യങ്ങൾക്ക് അമേരിക്കയ്ക്കും റഷ്യയ്ക്കും ഇന്ത്യക്കും ഒരുപോലെ തന്നെ വെല്ലുവിളി ഉയർത്തുന്നതാണ് ഈ നീക്കം. മിസൈലുകളെ ലക്ഷ്യത്തിൽ അവർ എത്തും മുൻപ് തന്നെ കണ്ടെത്തി തകർക്കുന്ന അത്യാധുനിക പ്രതിരോധ സംവിധാനമാണ് അമേരിക്കയുടെ താഡ് മിസൈൽ പ്രതിരോധ സംവിധാനം. ദീർഘദൂര മിസൈലുകളെ വരെ പ്രതിരോധിക്കാൻ രൂപകൽപ്പന ചെയ്തിരിക്കുന്ന terminal high altitude area defence system എന്ന താഡിനെയാണ് വെല്ലുവിളിക്കുന്നത്. റഷ്യൻ നിർമ്മിത വ്യോമ പ്രതിരോധ സംവിധാനമായിട്ടുള്ള എസ് ഫോർ ഹൺഡ്രഡിനെ ലോകരാജ്യങ്ങളൊക്കെ ഭയക്കുന്ന ഒരു വ്യോമ പ്രതിരോധ സംവിധാനമായി തന്നെയാണ് നോക്കിക്കാണുന്നത്. ഇതിനേറെ പറയുന്നു, ഇന്ത്യ എസ് ഫോർ ഹൺഡ്രഡ് വാങ്ങാൻ ഒരുങ്ങിയപ്പോൾ അമേരിക്ക അടക്കം ഭയപ്പെട്ട ഒരു സാഹചര്യമുണ്ടായിരുന്നു. പോർവിമാനങ്ങളും ഡ്രോണുകളും ബാലിസ്റ്റിക് ക്രൂയിസ് മിസൈലുകളെയും ഒക്കെ തന്നെ നാൽപ്പത് മുതൽ നാനൂറ് കിലോമീറ്റർ അകലത്തിൽ വെച്ച് വരെ തകർക്കാൻ എസ് ഫോർ ഹൺഡ്രഡിന് സാധിക്കുമെന്നതാണ് ഇതിൻ്റെ സവിശേഷത, പ്രത്യേകത. എസ് ഫോർ ഹൺഡ്രഡിൻ്റെ മൂന്ന് സ്ക്വാഡ്രനുകളാണ് ഇന്ത്യ നിലവിൽ സ്വന്തമാക്കിയിരിക്കുന്നത്. മറ്റുള്ളവയ്ക്ക് വേണ്ടിയിട്ടുള്ള നീക്കം നടത്തി കഴിഞ്ഞിട്ടുണ്ട്. അതിനു പുറമെ ചൈനയുടെ സൈനിക നീക്കങ്ങൾക്ക് മറുപടിയായി ഇന്ത്യ ബ്രഹ്മോസ് മിസൈലുകൾ, അഗ്നി ഫൈവ് എന്നീ മിസൈലുകളുമൊക്കെ വികസിപ്പിച്ചെടുത്തിട്ടുണ്ട്. പക്ഷേ ഇതുമായൊക്കെ തന്നെ കിടപിടിക്കുന്ന രീതിയിൽ ചൈനയുടെ പുതിയ വ്യോമ പ്രതിരോധ സംവിധാനം കടന്നു വരുന്നതാണ് ഇവർക്കും ആശങ്ക ഉണർത്തുന്നത്. പല ഭാഗങ്ങളിൽ നിന്നും ഉണ്ടാകുന്ന ആക്രമണങ്ങളെ ഒരുമിച്ച് ചെറുക്കാൻ എച്ച് ക്യു നയൻറ്റീന് സാധിക്കുമെന്നതാണ് പ്രധാനപ്പെട്ട സവിശേഷത. വളരെ ഫലപ്രദമായ യുദ്ധസമയങ്ങളിൽ ഇവ പ്രതികരിക്കും. താഡ് പോലെ അടിച്ചു കൊല്ലുക, ഹിറ്റ് ടു കിൽ എന്ന സംവിധാനം തന്നെയാണിതിൽ ഉപയോഗിച്ചിരിക്കുന്നത്. ആകാശത്ത് വെച്ച് തന്നെ ശത്രു മിസൈലുകളെ കണ്ടെത്തി അവയെ നിർവീര്യമാക്കുകയും നശിപ്പിക്കുകയും ചെയ്യുമെന്നതാണ് മറ്റൊരു പ്രത്യേകതയും.